കാഞ്ഞങ്ങാട് വൻപാൻ മസാല വേട്ട. ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന അഞ്ചായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പാക്കറ്റ് നിരോധിത പാൻ മസാല ഉൽപ്പന്നങ്ങളുമായി ഒരാൾ പിടിയിൽ. കാസർഗോഡ് ചെട്ടുംകുഴി സ്വദേശി എ മുഹമ്മദ് നസീറിനെയാണ് ഹോസ്ദുർഗ് പോലീസ് പിടികൂടിയത്. ഓട്ടോറിക്ഷയിൽ കടത്തിയ അഞ്ചായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പാക്കറ്റ് നിരോധിത പാൻ മസാല ഉൽപ്പന്നങ്ങൾ പിടികൂടി. കെ എൽ അറുപത് ബി ഏഴായിരത്തി നാനൂറ്റി എൺപത്തഞ്ച് നമ്പർ ഓട്ടോറിക്ഷ ഓടിച്ച കാസർഗോഡ് ചെട്ടുംകുഴി സ്വദേശി എ മുഹമ്മദ് നസീനെ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്ത്, സ്ക്വാഡ് അംഗങ്ങളായ P P Sudheesh, A Jyothish, Dinesh, Jineesh, K P Ajith എന്നിവർ ചേർന്നാണ് പിടികൂടിയത്.
കാഞ്ഞങ്ങാട് D Y S P Babu sir നിർദ്ദേശപ്രകാരം നമ്മളെ ഇവിടെ ഷാഡോ പാർട്ടി ഇന്ന് അതിമാരകമായ മയക്കുമരുന്നും പാൻപരാഗ് അടങ്ങിയ വസ്തുക്കളും ഇവിടുന്ന് പിടിച്ചിട്ടുണ്ട്. അത് മാവുങ്കാൽ സ്കൂളിന്റെ പരിസരത്ത് വെച്ചായിരുന്നു പിടിച്ചത്. ഏകദേശം ആറായിരം പാക്കറ്റോളം സാധനങ്ങളാണ് നമുക്ക് കിട്ടിയത്. അത് നമ്മൾ പോലീസ് വളരെ ജാഗ്രതയോടെ അന്വേഷിച്ച് നടത്തി കുറ്റക്കാർ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടിയെടുക്കുന്നതായിട്ട്.
രഹസ്യവിവരത്തെ തുടർന്ന് മാവുങ്കാൽ രാംനഗറിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. News bureau, Kanhangad.